ജൈവകൃഷി ചെയ്യുന്നവർ വളരെ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യമാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. മഴക്കാലമാണ് വരുന്നത്. ഈ മഴക്കാലത്ത് നമ്മൾ ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുമ്പോൾ ചിലതരം പച്ചക്കറികൾ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. തുടർച്ചയായി മഴ പെയ്യുന്നത് കൊണ്ട് പച്ചക്കറികളൊക്കെ ചീഞ്ഞു പോകും. അങ്ങനെ വരുമ്പോൾ അതിനെ തടയാനൊരു വിദ്യയാണ് ഞാൻ പറയുന്നത്. ഇത് ഞാൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. വേറെ ആരെങ്കിലും പറഞ്ഞതായിട്ട് ഞാൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ പച്ചക്കറികളെ സംരക്ഷിച്ച് നിർത്താം. ഇപ്പോൾ നിർത്താതെ മഴ പെയ്യുന്ന അവസരങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഇതിനെ ഒന്ന് സംരക്ഷിച്ച് നിർത്തേണ്ടത് ആവശ്യമാണ്. അല്ലെങ്കിൽ മുഴുവൻ ഇത് ചീഞ്ഞു പോകാൻ സാധ്യത വരും. ഇപ്പോൾ നിർത്താതെ മഴ പെയ്തു കഴിഞ്ഞാൽ എൻ്റെ ചെടികൾ ഇപ്പോൾ ഈ വഴുതനയ്ക്ക് അത്രയും കുഴപ്പമില്ല. വഴുതനങ്ങയൊന്നും അത്രയും നിർത്താതെ മഴ പെയ്തു എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചീഞ്ഞു പോകുന്ന സാധനം അല്ല. വെണ്ടയ്ക്കും അത്രയും കുഴപ്പമൊന്നുമില്ല. ഒരുവിധമൊക്കെ മഴ വെണ്ട പിടിച്ചു നിൽക്കും. പച്ചമുളകിനും അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല. പച്ചമുളകും മഴയൊക്കെ അതിജീവിക്കാൻ സാധിക്കും, ഒരുവിധം മഴയൊക്കെ. ഇനി കൂടുതലായിട്ട് തീവ്രമഴ രണ്ട് ദിവസമൊക്കെ നിർത്താതെയൊക്കെ പെയ്തു കഴിഞ്ഞാൽ എല്ലാ കൃഷികളെയും അത് ബാധിക്കും. പയറിനെ പെട്ടെന്ന് ബാധിക്കുന്നതാണ് ആ കേസ്. അപ്പോൾ ഇതിനുള്ള പ്രതിവിധിയാണ് ഇന്ന് പറയുന്നത്. വളരെ നിസ്സാരമാണ്, സിമ്പിളാണ് സംഭവം, എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളത് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ കൂടുതൽ വെള്ളം കെട്ടി നിന്നാൽ ചെയ്യാൻ സാധ്യതയുള്ള ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള മൂന്ന് സാധനങ്ങളാണ്. ഒന്ന് ബ്രോക്കോളി, അതുപോലെ കാബേജും പിന്നെ ഈ ഇതും നമ്മുടെ കോളിഫ്ലവർ. ഇതിനൊക്കെ ഈ മൂന്നെണ്ണത്തിനാണ് ഏറ്റവും കൂടുതൽ ചെയ്യാനുള്ള ടെൻഡൻസി ഉള്ളത്. അപ്പോൾ അത് നമ്മളാദ്യം ചെയ്യുക. അപ്പോൾ ഇത് നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിൽ കാണും ഈ സാധനം, ഈ ക്ലിപ്പ്. അപ്പോൾ അതെടുത്തിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്യണം. ഗ്രോ ബാഗ് ഇതിങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചിട്ട് ഇതൊന്ന് മടക്കണം. ഇങ്ങനെ മടക്കിയിട്ട് ഈ ക്ലിപ്പ് ഇവിടെ വെച്ച് കൊടുക്കുക. ഈ വശത്തുള്ളതും ഗ്രോ ബാഗിൻ്റെ ഈ വശത്തും ഇതുപോലെ മടക്കിയെടുക്കണം. എന്നിട്ട് ഈ ക്ലിപ്പ് വെച്ച് കൊടുക്കുക. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഗ്രോ ബാഗിലേക്ക് ആവശ്യമായ വെള്ളം ഇതിലൂടെ കിട്ടും. ഇപ്പം ഇത്രയും ഗ്യാപ്പാണ് കിട്ടുള്ളൂ. ഈ ചെടി നിൽക്കുന്ന ആ തണ്ട് കണ്ടോ, അത്രയും ഗ്യാപ്പിൽ കൂടെ വീഴുന്ന വെള്ളമേ വീഴുള്ളൂ. ബാക്കിയുള്ള വെള്ളമൊക്കെ നമ്മൾ അതിലേക്ക് വീഴാതിരിക്കാൻ ഈ ക്ലിപ്പ് വച്ചിരിക്കുകയാണ്.
ഇത് നല്ല സൂത്രമല്ലേ ഇത്? അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. ഇതൊരുപാട് ഉപകാരപ്പെടും ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഒരല്പം വെള്ളം മാത്രമാണ് ആ ഗ്രോ ബാഗിൻ്റെ ഗ്യാപ്പിൽ കൂടെ വീഴുള്ളൂ. അപ്പോൾ എല്ലാത്തിനും നമ്മൾ അതുപോലെ ചെയ്തു വയ്ക്കുക. രണ്ട് ക്ലിപ്പ് മതി ഒരു ഗ്രോ ബാഗിന്. ഓക്കെ, ഇത് എൻ്റെ ചാനലിൽ മാത്രമാണ് ഇങ്ങനെയൊരു ടിപ്പ് പറഞ്ഞിട്ടുള്ളൂ എന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ നിങ്ങൾക്കെല്ലാം നമസ്കാരം. Thank you.